Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് winmariya Wayanad ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഒരു നല്ലൊരു ലീഫി ഡിസൈനാണ്. നല്ല 5 കളർ ചാർട്ടാണ് ഇതിനുള്ളത്. കാണുന്നത് പോലെ തന്നെയാണ്, കളറിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോയോ ചാനലോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസ്, റെഡിമെയ്ഡ് നൈറ്റികളൊക്കെ നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാണാനും പർച്ചേസ് ചെയ്യാനും കഴിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. രണ്ടാമത്തെ കാണിക്കുന്ന ഡിസൈൻ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൽ ഓവൽ ഷേപ്പിൽ ഡോട്ടല്ല, ശരിക്കും ചെറിയൊരു ഓവൽ ഷേപ്പ് പോലെയുള്ളൊരു ഡോട്ട്സാണ് വന്നിട്ടുള്ളത്. പിന്നെ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഒരെണ്ണമായിട്ട് സെയിലില്ല. എപ്പോഴും പറയാറുണ്ടെങ്കിലും ഇപ്പോഴും ഒരെണ്ണമായിട്ട് തരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, അറിയില്ലാത്തത് കൊണ്ടായിരിക്കാം. ഫസ്റ്റ് മെറൂണാണ്. തേർഡ് വന്നിട്ടുള്ളത് ബ്രിക്കിൻ്റെ കളറാണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചത് ഒരു ഗ്രീനാണ്, ചെറുപയർ പച്ച കളറാണ്. അതൊരു ഗോൾഡൻ യെല്ലോ പോലെയാണ് വീഡിയോയിൽ കാണുന്നത്. അത് ഗ്രീൻ കളറാണ് കേട്ടോ, അത് മാറിപ്പോകണ്ട. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു സിസാഗ് ഡിസൈനാണ്. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നന്നായിട്ടുണ്ടാകും സിസാഗ് ഡിസൈൻസ്. വിരിച്ചിട്ടതൊരു പർപ്പിൾ കളറായിരുന്നു. ഈ 5 കളറുകളാണ് ഈ സെറ്റിലും വന്നിട്ടുള്ളത്. അപ്പോൾ മിനിമം 10 പീസാണ് പർച്ചേസ് ചെയ്യേണ്ടത് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. 100, 200, 300 എത്ര പീസ് വേണേലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് അന്ന് വരുന്ന അല്ലെങ്കിൽ ഇന്ന് വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇന്നലെ വരെയുള്ള മെറ്റീരിയൽസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്, എപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ കാറ്റലോഗിൽ പ്ലെയിൻ മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, നമ്മളിപ്പോൾ കുറച്ചായിട്ട് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ്, vardhman whitegold നേരത്തെ കഴിഞ്ഞ ദിവസം കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതില്ലാത്തത് കൊണ്ടല്ല, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നുണ്ട്, നമുക്കത് ലിമിറ്റഡ് സ്റ്റോക്കിലാണ് ഇപ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് whitegold മെറ്റീരിയൽസ് എല്ലാം അന്നന്ന് ദിവസം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. അത് കാറ്റലോഗ് സ്ഥിരമായിട്ട് നോക്കുന്നവർക്ക് അല്ലെങ്കിൽ വീഡിയോ കാണുമ്പം ആ ഒപ്പം കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യുന്നവർക്ക് മനസ്സിലാകും. അതിൽ whitegold മെറ്റീരിയൽസ് vardhman ബ്രാൻഡിൽ വരുന്നത് 153 രൂപയുടെ അടിപൊളി കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോയിലിടാൻ രണ്ടും കൂടെ പ്രോഷ്യനും വൈറ്റ് ഗോൾഡും കൂടെ വീഡിയോയിലിടാൻ സമയം കുറവായതുകൊണ്ടും അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക്, അതായത് ഒരു ഡിസൈൻ ഒരു ബണ്ടിലൊക്കെ ഉണ്ടാവുള്ളൂ.
രണ്ടോ മൂന്നോ നേരത്തെ കിട്ടിയിരുന്ന പോലെ മൂന്നോ നാലോ ഒന്നും ഇല്ല. അപ്പോൾ പക്ഷേ ഓരോ ഡിസൈന് തീരുന്നതനുസരിച്ച് നമ്മൾ പുതിയ whitegold materials നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മിസ്സാവണ്ട. നല്ല കളക്ഷൻസാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട് കാറ്റലോഗിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി. വീഡിയോ തന്നെ കാണണം എന്നില്ല. പക്ഷേ വീഡിയോയിൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ കാണിക്കുന്നുണ്ട്. കാരണം whitegold അല്ല, പ്രോഷ്യൻ പ്രിൻ്റ് അജറക്കൊക്കെ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഫുൾ ഡിസൈൻ കാണാനും കാര്യങ്ങൾ അറിയാനും വീഡിയോ തന്നെ കാണണം. അപ്പോൾ രണ്ടും മസ്റ്റാണ്. കാറ്റലോഗും നോക്കുക, വീഡിയോയും കാണുക കേട്ടോ. ഇത് അടിപൊളി chungidi മെറ്റീരിയലാണ് കേട്ടോ. chungidi എന്ന് വെച്ചാൽ vardhman ബ്രാൻഡിൽ വരുന്ന chungidi ഡിസൈനാണ്. നല്ല ഡിസൈനാണ് കേട്ടോ, നല്ല കളറുമാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. പിന്നെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഏതെങ്കിലുമൊക്കെ സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ പകരം മറ്റൊന്ന് സെലക്ട് ചെയ്ത് തരാനായിട്ടും ശ്രദ്ധിക്കണം, മറക്കരുത്. അതുപോലെ കൊറിയറായിട്ടും പോസ്റ്റലായിട്ടൊക്കെയാണ് ഇവിടുന്ന് അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എല്ലാം നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് സെയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡെസ്പാച്ച് ചെയ്യുന്നത്. അതും മറക്കാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒന്നിലേക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിലപ്പെട്ട കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളിലുള്ളതെല്ലാം പറ്റുന്നതെല്ലാം ഉടനെ ഉടനെ എത്തുന്നുണ്ട്. പിന്നെ അത് പ്രത്യേകം പറയുകയാണ്. അപ്പം ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.